പോയെടുത്തല്ല ഇങ്ങോട്ട് ഓടിച്ചു വിടുക. അതുകൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ ബ്രെയിൻ ഡ്രെയിൻ ആയി പോകരുത്. ഇവിടുത്തെ തലച്ചോറ് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി, കാരണം നേടിയെടുത്തുനിന്ന് പിന്നോട്ട് പോകാൻ ഇനി വയ്യ. ഇനി ആളുകൾക്ക് വീണ്ടും ദാരിദ്ര്യം നിറഞ്ഞ ആ കുടിലിലേക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മളൊന്ന് മാറി വന്നു, ഇവിടെ നിന്ന് ഇനിയും മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ആധുനിക കാലത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. ഇന്ന് ഏറ്റവും വലുത് അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മയാണ്. അതിന് പരിഹാരം കാണാൻ വേണ്ടി വിജ്ഞാന കേരളം പദ്ധതി വിശദീകരിക്കുന്നില്ല, എൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ആ വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നു, പുതിയ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാക്കുന്നു, പുതിയ ജോലി കണ്ടെത്തുന്നു. വലിയ മാറ്റം ഉണ്ടാകാൻ പോവുക. എന്ന് വെച്ച് കേരളത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സോഷ്യലിസം മുഴുവൻ കൊണ്ടുവരാൻ ഈ ബി ജെ പി ഗവൺമെന്റ് കേരളത്തിൽ സമ്മതിക്കില്ല. വർഗീയതയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, വലിയ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അയ്യപ്പ സംഗമം നടത്തിയതിന് ചിലർക്ക് വല്ലാത്ത ചൂടായി. നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കോടിക്കണക്കിന് ഭക്തരാ ശബരിമലയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തും വന്നു ചേരുമ്പോൾ അവർക്ക് ശ്വാസം കഴിക്കണ്ടേ കൂട്ടരെ, അവർക്ക് ബാത്റൂം പോകണ്ടേ, അവർക്ക് സഞ്ചരിക്കണ്ടേ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അവർക്ക് പരിക്കുണ്ടായ ചികിത്സിക്കണ്ടേ? ഇന്നുള്ള സൗകര്യം പോരാ. കൂടുതൽ സൗകര്യം അവിടെ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തൽപരരെല്ലാം ചേർത്ത് അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പൊ പിന്നെ തിരുവാഭരണം കാണാനില്ല, അല്ലെങ്കിൽ അതിന്റെ ദ്വാരപാലകന്റെ പീഠം കാണാനില്ല എന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചു. കാണുന്നില്ലേ? അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും ഈ ഗവൺമെന്റ്. വിജിലൻസ് അന്വേഷിക്കുകയാണിത് കേട്ടോ. അപ്പോ ഇപ്പൊ ലേശയ്യടാന്നായി പറഞ്ഞത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. ഞാൻ ചുരുക്കുന്നു. നമുക്ക് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. വൃത്തികെട്ട സൈബർ സംഘം ഉണ്ടല്ലോ, ഞാനതൊന്നും പറയുന്നില്ല. പെൺകുട്ടികളെ ആകർഷിച്ച് കല്യാണം കഴിക്കാമോ എന്ന് പറഞ്ഞ് ഗർഭിണിയായാൽ പിന്നെ അലസിപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കുക. അപ്പൊ ചിലർ പറയാ പെണ്ണ് പോയിട്ടല്ലേ, പെണ്ണ് പോയത് കല്യാണം കഴിക്കുന്നു വെച്ചിട്ടല്ലേ, ഗർഭിണിയായപ്പോ കൂടെ കൂട്ടുമല്ലേ വേണ്ടത്, അച്ഛനും അമ്മയാവുമല്ലേ വേണ്ടത്. അതിന് പകരം നീ ആരെ ചൂണ്ടിക്കാണിക്കും നാളെ ഈ കുഞ്ഞിന്റെ തന്തയായിട്ടെന്ന് ചോദിക്കുന്ന നൃശംസതയാണോ കാണിക്കേണ്ടത്? അതെല്ലാം അവസാനിപ്പിക്കാൻ കഴിയണം. ആ വൃത്തികെട്ട സൈബർ സംഘത്തെ അമർച്ച ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് വലിയ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരാവുക, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ നല്ല താല്പര്യത്തോടു കൂടി പങ്കെടുക്കുക. മറ്റതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഈ നാട്ടിലെ ജനങ്ങളെ എങ്ങനെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് മാത്രമേ പിണറായി ഗവൺമെന്റിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ആഗ്രഹമുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പുരോഗമന സംഘടനകളിലും അംഗങ്ങളായിക്കൊണ്ട് നമുക്ക് നാം നേടിയെടുത്തത് നിലനിർത്തി ഉത്തരേന്ത്യയുടെ അപകടത്തിലേക്കൊന്നും പോകാതെ മനുഷ്യരെ സംരക്ഷിച്ച്, എല്ലാവരുടെ വിശ്വാസവും സംരക്ഷിച്ച്, എല്ലാവരുടെ ജീവിതവും സംരക്ഷിച്ച് മുന്നോട്ട് പോകാം. അതിന് നേതൃത്വം കൊടുക്കുകയാണ് സി പി ഐ എം.
അതിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൂടെ നിൽക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഓഫീസിനെ നമുക്ക് അതിനുള്ള ഒരിടമാക്കിയിട്ട് മാറ്റാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.